യാത്രക്കാർ ഇല്ലാത്തതുകൊണ്ട് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്കുള്ള നവകേരള ബസിന്റെ സർവീസ് പ്രതിസന്ധിയിലായി. കഴിഞ്ഞ 2 ദിവസം ബസ് സർവീസ് നടത്താൻ കഴിഞ്ഞില്ല. 10 യാത്രക്കാരുമായി ഇന്ന് ബസ് വീണ്ടും സർവീസ് തുടങ്ങിയെന്ന് കോഴിക്കോട് ബ്യൂറോ. രാഹുൽ സുരേഷ് വിശദാംശങ്ങൾ നൽകും. രാഹുൽ സുരേഷ്, ഈ വണ്ടിക്ക് പ്രാധാന്യം കിട്ടാതെ പോയോ? Good morning.
SKN, very good morning. ആദ്യ സമയങ്ങളിൽ വലിയ പ്രാധാന്യം കിട്ടിയിരുന്ന ബസ്സാണ് നവകേരള ബസ്. നിറയെ യാത്രക്കാരുമായാണ് ആദ്യ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് യാത്രക്കാരില്ലാതെ സർവീസ് നടത്താനാകാതെ പെടാപ്പാട് പെടുകയാണ് KSRTC. പല ദിവസങ്ങളിലും പത്തോളം ആളുകൾ മാത്രമാണ് ഈ റിസർവ് ചെയ്യുന്നത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ, ക്ഷമിക്കണം, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ 15,000 രൂപയായിരുന്നു ഈ ബസ്സിന്റെ കളക്ഷൻ. 24,000 രൂപയുടെ ഡീസൽ വേണം. അങ്ങനെയാണ് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്താതെ ബസ് ഒതുക്കിയിട്ടത്. പക്ഷേ ഈ സംഭവം വിവാദമായതോടെയാണ് ഇന്ന് 10ഓളം യാത്രക്കാരുമായി രാവിലെ 4 മണിക്ക് വീണ്ടും ബാംഗ്ലൂരിലേക്ക് നവകേരള ബസ് പുറപ്പെട്ടിട്ടുള്ളത്. തിരിച്ച് 2:30-നാണ് ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോടേക്ക് വരുന്നത്. നഷ്ടം സഹിച്ച് ഇങ്ങനെ ബസ് ഓടണോ എന്ന കാര്യമാണ് ഈ അധികൃതർ മുന്നോട്ട് വെക്കുന്ന കാര്യം. പക്ഷേ യാത്രക്കാർ പ്രധാനമായും പറയുന്നത് രാവിലെ 4 മണിക്കാണ് കോഴിക്കോട് നിന്നും സർവീസ് ആരംഭിക്കുന്നത്. പലപ്പോഴും യാത്രക്കാർക്ക് ഈ ബസ്സിന് യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് രാവിലെ 6 മണിയിലേക്ക് സർവീസ് പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. അതോടൊപ്പം 2:30-നാണ് ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോടേക്ക് സർവീസ് വരുന്നത്. അത് 4 മണിയാക്കി മാറ്റണമെന്നൊരാവശ്യം കൂടിയാണ് യാത്രക്കാരും ഈ ബസ്സിലെ ജീവനക്കാരും KSRTC അറിയിച്ചിട്ടുള്ളത്. ഇത് 2 മാസം മുമ്പ് തന്നെ KSRTC അറിയിച്ചതാണ്. പക്ഷേ അധികൃതരുടെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഇതിൽ ഉണ്ടാകുന്നില്ല. അതാണ് പ്രതിസന്ധിയായി മാറുന്നതെന്നാണ് പറയുന്നത്. 1180 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഗരുഡ പ്രീമിയം സെറ്റപ്പിലാണ് ഇപ്പോൾ ഈ ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നവകേരള ബസ് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഗണേഷ് കുമാർ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് യാത്രക്കാരും അതോടൊപ്പം തന്നെ ഈ ബസ്സിലെ ജീവനക്കാരും പറയുന്നത്. SKN.
Okay, thank you. നമുക്കൊപ്പം രാഹുൽ സുരേഷാണ് ചേർന്നത്.